Hello guys, welcome back. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളെ നമ്മളെ ഡി ജിയുടെ ഒരു വീഡിയോ ഉണ്ട്, efootball is not a pay to win game. Okay, pay to win എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് പിന്നെ ഈ football ഈ ഫുട്ബോളിലോട്ട് വന്നപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് എപ്പിക്കും ബിഗ് ടൈമും മേടിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. നമ്മുടെ ഡി ജിക്ക് എന്താ പറയാനുള്ളതെന്ന് ഞാൻ പറയാം, അല്ല ഡി ജിക്ക് എന്നാ പറയാനുള്ളതെന്ന് കേൾക്കാം.
ഒരു എപ്പിസോഡ് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ പറയുകയാണ് pay to win, pay to win, pay to. ഇപ്പോഴത്തെ ട്രെൻഡാണ് പേ ടു വെച്ചാൽ. ആക്ച്വലി ഈ ഒരു പേ ടു വിനെ പറ്റി പറയാനാണ് ഇപ്പോൾ നമ്മൾ കളിക്കുന്ന പെസ് അല്ല, ആക്ച്വലി efootball ഗെയിമാണ് കളിക്കുന്നത്. സോ പെസ് ആ ഒരു ഐക്കോണിക് പവർ നമ്മൾ ഈ ഒരു എപ്പിക് കാർഡിലാണ് എല്ലാവർക്കും അറിയാം. ഓക്കെ, ആക്ച്വലി ഈ ഒരു പേ ടു വിൻ വെച്ചാൽ ശുദ്ധ മണ്ടത്തരമാണ്. നമുക്ക് ഒരു ഇഷ്ടപ്പെട്ട ലെജൻഡറി കാർഡ് എടുക്കാമെന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ഇ ഫുട്ബോളിൽ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള വർത്തൊന്നും ഗെയിമിൽ നമ്മുടെ ഗെയിം പ്ലേയിൽ ഒരു പ്ലെയറൊന്നും തരുന്നില്ല. ആക്ച്വലി ഒരു ബേസ് കാർഡിന്റെ സ്റ്റാറ്റ്സ് തന്നെയാണ് നമുക്ക് പലപ്പോഴും ഒരു എപ്പിക് കാർഡിനും ബിഗ് ടൈം കാർഡിനും വരുന്നത്. കൂടി പോയ ഒന്നോ രണ്ടോ പോയിന്റ് മാത്രമാണ് ചില സ്റ്റാറ്റ്സ് തരുന്നത്. സെയിം കാർഡിന്റെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്, പല എപ്പിക് കാർഡിനെ കാട്ടി പല ബിഗ് ടൈം കാർഡിന്റെ സ്റ്റാറ്റ്സ് കുറവാണ് പല സ്റ്റാറ്റ്സ് നമ്മുടെ ആ, പല പ്ലേസും. അപ്പം ബേസ് കാർഡുള്ള കാർഡ് ചിലപ്പോൾ ബിഗ് ടൈമോ അല്ലെങ്കിൽ ലെജൻഡറി ഉള്ള ചിലപ്പോൾ എപ്പിക്കൊക്കെ വരുന്ന ടൈം തന്നെ നമുക്കറിയാം ഒന്നോ രണ്ടോ സ്റ്റാറ്റ്സ് മാത്രമാണ് കൂടുതൽ കുറവായിട്ട് അങ്ങോട്ട് നിൽക്കുന്നത്. ആക്ച്വലി ഫോർമേഷൻ ബേസ്ഡ് അഡ്വാൻറ്റേജ് മാത്രമാണ് ഗെയിമിൽ കറന്റ് കളി കിട്ടുന്നത്. അപ്പം നമ്മളിപ്പോൾ എത്ര സ്പോട്ട് കളിച്ചാലും ഒപ്പോണന്റ് ഫോർമേഷൻ നമ്മൾ ബീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഏയ് ഏയ് അങ്ങനെ വരത്തില്ല. ബേസ് കാർഡും ബിഗ് ടൈമും എപ്പിക്കും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം പത്തായിരം സംതിങ് ഒക്കെ പൈസ പൊട്ടിച്ച് പ്ലേയേഴ്സിനെ എടുക്കുന്നത് അത്ര മണ്ടന്മാരൊന്നുമല്ല. അങ്ങനെയല്ല, അതിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ട്. അങ്ങനെയല്ല, ഫോർമേഷന് ഫോർമേഷൻ്റെ ഇതുണ്ട്, അല്ലാത്തതിന് അല്ലാത്തതിൻ്റെ ഇതുണ്ട്.
സോ ഫോർമേഷൻ ഒപ്പോണന്റിന്റെ ആണ് അറ്റാക്ക് ഡിഫൻസ് കിട്ടുന്നുണ്ടെങ്കിൽ ഒപ്പോണന്റ് ഷുവറായിട്ട് ജയിക്കും. അപ്പോൾ പല ആൾക്കാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രോ, എപ്പിക് കാർഡൊന്നും പഴയ പവർ പഴയ ഐക്കോണിക് പവർ കിട്ടുന്നില്ല, വെറുതെ സൈൻ ചെയ്യുന്നത്. ജസ്റ്റ് നോർമൽ കാർഡിന്റെ കളിയാണ് ഈ ഒരു കാർഡ് കളിക്കുന്നത് പലപ്പോഴും പറയുന്നത്. പിന്നെ ഫോർമേഷൻ നമ്മൾ നല്ല രീതിയിൽ കളിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ, ഏത് കാർഡും ബീറ്റ് ചെയ്യാൻ പറ്റില്ല. വെറുതെ പേ ടു കൺസെപ്റ്റ് ഗെയിമിൽ ഇല്ലാതെ ഞാൻ പറഞ്ഞു. കാരണം അതാണ് ഫാക്ട്. നിങ്ങൾ ഇടുന്ന ഫോർമേഷൻ നല്ല ഫോർമേഷൻ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒപ്പോണന്റ് ബീറ്റ് ചെയ്യാൻ പറ്റും. അതിന് ഏത് ഏത് കാർഡാണെങ്കിലും പോലും വളരെ ഈസി ആയിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റും. സോ നമുക്കറിയാം ഹാലൻഡിന്റെ എംബാപ്പയുടെ ബേസ് കാർഡ് നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ആ, ചില കാർഡുകൾ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഗെയിമിൽ നല്ല ഇമ്പാക്ട്. അതും ഫോർമേഷൻ ബെറ്റർ ആണെങ്കിൽ മാത്രമേ ഇമ്പാക്ട് കിട്ടത്തുള്ളൂ. ഒപ്പോണന്റ് ഫോർമേഷൻ നമ്മളെ അറ്റാക്ക് കൂട്ടാൻ ഫോർമേഷൻ ആണെങ്കിൽ ഒരു കാര്യമില്ല, ഏത് കാർഡാലും അറ്റാക്ക് കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ ഒപ്പോണന്റ് ഡിഫൻസ് വെറും തുടങ്ങാൻ പറ്റുന്ന ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുകയും ചെയ്യും. അത് ഏത് കാർഡും ഓടിക്കാൻ പറ്റും. അത് എപ്പിക് കാർഡ് ഇട്ടാലും എന്ത് സെന്റർ ബാക്ക് ഇട്ടാലും നമ്മളിപ്പോൾ ഇടുന്ന ഫോർമേഷൻ തുടങ്ങാൻ ഫോർമേഷൻ ആണെങ്കിൽ ഒപ്പോണന്റ് അറ്റാക്ക് ഈസി ആയിട്ട് ഗോൾ അടിക്കും. അത് ബേസ് കാർഡ് ഇട്ടാലും ഗോൾ അടിക്കും. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട പ്ലേയേഴ്സിനെ എടുത്ത് കളിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇഷ്ടപ്പെട്ട പ്ലെയർ എടുക്കാൻ കളിക്കാം. നമ്മളെ
ഓക്കെ, ഇപ്പം ബേസ് കാർഡിന് അതിൻ്റേതായ പവർ ഉണ്ടെങ്കിലും ബിഗ് ടൈമിനെയും എപ്പിക്കിനെയും വെച്ച് ഒന്നോ രണ്ടോ ബേസ് കാർഡ്, ഇപ്പോൾ ഹാലൻഡിൻ്റെയും എന്നാ എംബാപ്പയുടെയും കാർഡിൻ്റെ കാര്യം പറഞ്ഞാൽ അത് രണ്ടും കാണുമായിരിക്കും. ബേസ് കാർഡിൽ നല്ല പവർഫുൾ കാർഡായിരിക്കും. പക്ഷേ ബാക്കിയുള്ളതിനെ വെച്ച് ബേസ് കാർഡിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഈ പൈസ കൊടുക്കുന്നതിനുണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നത്.
ബേസ് അഡ്വാൻറ്റേജ് ഗെയിമിൽ ഫോം ബേസ് അഡ്വാൻറ്റേജ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. അതിപ്പം നമുക്കറിയാം ബേസ് കാർഡ് ഫോം ആവശ്യം ഇത് എപ്പോഴും കണ്ടീഷൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതും ഇമ്പാക്ട് ചെയ്തില്ല ഗെയിമിനകത്ത്. അല്ലാതെ പേ ടു വിൻ സാധനം ഗെയിമിൽ ഇല്ല, നൂറ് ശതമാനം പറയണം. അത് എപ്പിക് കാർഡ് ഉള്ളിടത്ത് ചോദിച്ചു നോക്കുക. ആക്ച്വലി ഈ ഒരു സാധനം ഇല്ല. നമ്മൾ എങ്ങനെ കളിക്കുന്ന നമ്മുടെ ഗെയിം സ്കിൽ, നമ്മുടെ പാസിന് മൂവ്മെന്റ്സ്, മെയിൻലി ഫോർമേഷൻ, അതിലാണ് പ്ലെയറിന്റെ മൂവ്മെന്റ്സ് ഇമ്പാക്ട് ചെയ്യുന്നത്. അല്ലാതെ എപ്പിക് കാർഡിന് ഐക്കോണിക് പോലത്തെ പവർ ഒന്നും ഗെയിമിൽ കൊടുത്തിട്ടില്ല. That is PES, this is eFootball. ആ ഒരു ഫാക്ട് മനസ്സിലാക്കണം.
പേ ടു വിൻ ഇല്ലെന്നങ്ങനെ മൊത്തത്തിൽ പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും പൈസ കൊടുത്ത് ഇത്രയും പ്ലേയേഴ്സിനെ മേടിച്ചിട്ട് ബിഗ് ടൈം എപ്പിക്ക് നമുക്കറിയാം ഐക്കോണിക് പോലെ കിട്ടത്തില്ല. അതുപോലെ പൈസ പൊട്ടിച്ചാലേ കിട്ടത്തുള്ളൂ. അങ്ങനെ എടുക്കുന്നവന്മാർ അത്ര മണ്ടന്മാരൊന്നുമല്ല. അത് അത്യാവശ്യം സ്റ്റാറ്റ്സ് ഉണ്ടായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. പിന്നെ ഫോമിൻ്റെ കാര്യം പറഞ്ഞു, ഓക്കെ, ഫോം ഔട്ട് ആകത്തില്ല, അങ്ങനത്തെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഫോർമേഷന് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് ഇപ്പോൾ ഈ ഫുട്ബോളിൽ. അങ്ങനെ മൊത്തത്തിൽ പേ ടു വിൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.